ഹലോ നമസ്കാരം. നമ്മൾ അപ്പെക്സ് ടോക്കൻ്റെ അപ്ഡേഷന് കാര്യങ്ങൾ, ചാർട്ട്, അതേപോലെ തന്നെ എക്സ്ചേഞ്ച്, ട്രസ്റ്റ് വാലറ്റിൽ ഫേസ് ടു, ഇതിൻ്റെയൊക്കെ അപ്ഡേഷനുകൾ കാര്യങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്.
ഓക്കെ, ഇപ്പോൾ നമ്മളുടെ ഈ ഒരു അപ്പെക്സ് ടോക്കൺ റേറ്റ് സീറോ പോയിൻറ്റ് four സീറോയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമുക്കറിയാം ഏകദേശം ഇപ്പോഴത്തെ നമ്മളെ ഏറ്റവും ഡൗൺ ആയിട്ടുള്ള ആ ഒരു ഒരു പ്രൈസ് അല്ലേ, ഒരു പ്രൈസ് വരുന്നത് സീറോ പോയിൻറ്റ് ത്രീ നയനിലാണ് നിൽക്കുന്നത് അല്ലേ.
മുപ്പത്തൊമ്പത് അതെ
ഇനി സാറേ ഇതിലേക്ക് ഇനി ഒരു ഡൗൺ ആകാൻ സാധ്യത നോക്കിയിട്ട് മനസ്സിലാകുന്നുണ്ടോ?
പിന്നെ ഇനി ഏകദേശം ഇതൊരു മുപ്പത്തിയെട്ട് സെൻറ്റ് വരെ വരാൻ സാധ്യതയുണ്ട്. അതിൻ്റെ താഴേക്ക് നമ്മളിത് കഴിഞ്ഞ ഒരു അനലൈസിൽ നമ്മൾ പറഞ്ഞിരുന്നു മുപ്പത് മുപ്പത്തഞ്ച് സെൻറ്റ് വരെ വരുമെന്ന് പറഞ്ഞിരുന്നു.
ഓക്കെ ഓക്കെ ഓ ഓക്കെ
അതിന് അത് അതിന് ശേഷം അത് ആ താഴേക്ക് റേറ്റ് വരാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞിരുന്നു. പിന്നെ കുറേ ആളുകൾ പറഞ്ഞിരുന്നു ഇനിയും ഇത് താഴേക്ക് വരും, ഇത് ഇതല്ലേ ചാർട്ടല്ല. പക്ഷെ അതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഇതവിടെ നമ്മൾ ഫേസ് ടു എന്ന് പറഞ്ഞൊരു സംഭവത്തിൽ ബേണിങ് നടക്കുന്നുണ്ട്.
ഓഹോ
ബേണിങ് നടക്കുമ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി കുറയുന്നുണ്ട്. ക്വാണ്ടിറ്റി കുറയുമ്പോൾ ഇതെന്തായാലും പിന്നെ ഇതിൻ്റെ മാർക്കറ്റ് റേറ്റ് കൂടാനല്ല സാധ്യത, കുറയാൻ സാധ്യത കുറവല്ലേ ഉണ്ടാവുക.
ഓ ഓക്കെ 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 ഓക്കെ
അപ്പോൾ നമ്മൾ ആ ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഫേസ് ടു.
നമ്മൾ ആ ഫേസ് ടു ചെയ്യുന്ന ആ ഒരു ചെയ്യുന്ന സമയത്ത് ഈ ബേണിങ് നടക്കുമ്പോൾ നമുക്ക് ഈ ബി എസ് സി സ്കാനിൽ നമുക്കിത് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ?
അതെ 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 അതെ
അതൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം അല്ലേ?
ഓക്കെ, നോക്കാം. അപ്പോൾ നമ്മളിവിടെ അപ്പെക്സിൻ്റെ സൈറ്റ് ഓപ്പൺ ആക്കിയിട്ട് ഇവിടെ go to phase phase two എന്ന് കൊടുക്കാം, കണക്ട് വാലറ്റ് കൊടുക്കാം, നമ്മൾ ട്രസ്റ്റ് വാലറ്റ് കൊടുക്കാം.
ഓക്കെ ഓക്കെ, ഇതിപ്പോൾ നമുക്ക് ഏത് വാലറ്റ് വേണമെന്നുണ്ടെങ്കിലും അതിൽ കാണിക്കുന്ന വാലറ്റിലേക്ക് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ, നമ്മളൊരു വാലറ്റ് ഓപ്പണായി.
ഓക്കെ
ഇതിലിപ്പോൾ നമ്മൾ സ്റ്റേക്ക് ചെയ്തത് സ്റ്റേക്കിംഗ് കപ്പാസിറ്റി ആയിരത്തി ഒരുന്നൂ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഏകദേശം ആയിരത്തി ഇരുന്നൂറ് തന്നെ, ചെറിയ പോയിൻറ്റിൻ്റെ കമ്മിയുള്ളൂ.
ഓക്കെ ഓക്കെ
പിന്നെ നമുക്കിവിടെ അപ്പെക്സ് ടോക്കൺ നമ്മളെ ബാലൻസ് കാണിക്കുന്നുണ്ട്. ഓക്കെ, ആയിരത്തി മുന്നൂറ്റി അൻപത് നമ്മളെ ട്രസ്റ്റ് വാലറ്റിലെ ബാലൻസ്.
അത് നമ്മുടെ ബാലൻസ് ആണത്. ഓക്കെ, അതായത് നിങ്ങളത് ബേൺ ചെയ്തിട്ടുള്ളത് വൺ വൺ നയൻ നയൻ അല്ലേ?
ഓക്കെ, ട്രസ്റ്റ് വാലറ്റ് ആ ബേൺ ചെയ്തത് പറഞ്ഞാൽ ബേൺ ബേണായി പോയത് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് അപ്പെക്സ് ടോക്കൺ, അഞ്ഞൂറ്റി പതിനാല് അപ്പെക്സ് ടോക്കൺ.
ആ ഓക്കെ, ആ കപ്പാസിറ്റിയാണ് ഈ പറയുന്ന.
ഓക്കെ, ആയിരത്തി ഇരുന്നൂറ്.
അതായത് നമുക്കൊരു നോഡ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് അവിടെ ബേണായിട്ട് പോകുമ്പോൾ അല്ലേ?
അതെ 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 അതെ.
അത് ടോട്ടൽ ബേണിങ് ആ നമ്മൾ റിവാർഡ്സ് വന്ന് നിങ്ങൾക്ക്, അതായത് റിവാർഡ്സ് വന്ന് നടക്കുന്ന ആ ഒരു എമൗണ്ട് ആണത് അല്ലേ?
ഇതിലിപ്പോൾ നമ്മളെ അതെ അഞ്ഞൂറ്റി തൊണ്ണൂറ് അതെ, അഞ്ഞൂറ്റി തൊണ്ണൂറ് അപ്പെക്സ് ടോക്കനാണ് നമ്മൾ റിവാർഡ്സ് വന്നിട്ടുള്ളത്.
തൊണ്ണൂറ് അപ്പെക്സ് ടോക്കൺ. ഓക്കെ.
പിന്നെ ഇതിലിപ്പോൾ നമ്മൾ ബാല ഇപ്പോൾ കപ്പാസിറ്റിയിലേറെ കൂടുതൽ ബാലൻസ് കൂടെ ഇപ്പോൾ ഇതിൽ ട്രസ്റ്റ് വാലറ്റിലുണ്ട്.
ആ യെസ് യെസ് യെസ്
അപ്പോൾ നമുക്ക് ആയിരത്തി മുന്നൂറ്റി അൻപത് അപ്പെക്സ് ടോക്കൺ കൂടെ ബാലൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ബാക്കിയുള്ള ബാലൻസ് ഉള്ളതും കൂടി വേണമെങ്കിൽ നമുക്ക് ബേൺ ചെയ്ത് കപ്പാസിറ്റി കൂട്ടാം.
കപ്പാസിറ്റി കൂട്ടാം. ഓക്കെ
അപ്പോൾ ഈ കപ്പാസിറ്റി കൂട്ടിയാലുള്ളൂ നമുക്കിത് കൂടുതൽ ഏണിങ്സ് ഇതിൽ നിന്ന് കിട്ടുള്ളൂ. അപ്പോൾ നമ്മളെ ബാലൻസ് പിന്നെ ആയിരത്തി മുന്നൂറ്റി അൻപതുണ്ട്, സ്റ്റേക്കിംഗ് കപ്പാസിറ്റി ആയിരത്തി ഇരുന്നൂറാണ്.
ഓക്കെ ഓക്കെ.
പക്ഷേ നമുക്ക് ആയിരത്തി ഇരുന്നൂറിൻ്റെ പ്രോഫിറ്റ് ഉള്ളൂ നമുക്ക് ഡെയിലി വരിക. അപ്പോൾ ഇന്നലെയൊക്കെ നമുക്ക് രണ്ട് ശതമാനം, അതിന് മുന്നേ രണ്ട് ശതമാനം, മൂന്ന് ശതമാനം, നാല് ശതമാനം വരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അല്ല സാറേ, ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നമുക്ക് ഈ പേഴ്സൻറ്റേജ് ഇതെങ്ങനെയാണ് ഈ പേഴ്സൻറ്റേജ് കാൽക്കുലേഷൻ ചെയ്യുന്നത്?
പേഴ്സൻറ്റേജ് നമ്മുടെ മാർക്കറ്റ് ഡിപ്പെൻഡ് ഓൺ മാർക്കറ്റ്, മാർക്കറ്റിനനുസരിച്ചായിരിക്കും നമുക്ക് പ്രോഫിറ്റ് വരിക.
ഓക്കെ
അപ്പോൾ ഏറ്റവും ഇപ്പോൾ മാർക്കറ്റ് ഏറ്റവും താഴ്ന്നു നിൽക്കുന്ന സമയത്തായിരിക്കും നമുക്ക് ആ റിവാർഡ്സ് വരിക.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
മനസ്സിലായോ? അപ്പോൾ മാർക്കറ്റിനനുസരിച്ച് നമുക്ക് കിട്ടുക.
ആ
അപ്പോൾ നമ്മൾ ഈ ബാലൻസ് ഉള്ളത് ആയിരത്തി മുന്നൂറ്റൻപതുണ്ട്. ആയിരത്തി മുന്നൂറ്റൻപത് ഉണ്ട് എന്ന് കരുതിയിട്ട് നമുക്ക് ആയിരത്തി മുന്നൂറ്റമ്പതിൻ്റെ പ്രോഫിറ്റ് വരില്ല. നമുക്ക് ഈ കപ്പാസിറ്റി എത്രയുണ്ട്?
ആ
ആയിരത്തി ഇരുന്നൂറ്.
ആ
ആ ആയിരത്തി ഇരുന്നൂറിൻ്റെ പ്രോഫിറ്റ് ഉള്ളത് നമുക്ക് ഡെയിലി വരിക. അപ്പോൾ നമ്മൾ ഇതിൽ ബാലൻസ് കൂടുതലുണ്ടെങ്കിൽ നമ്മൾ കപ്പാസിറ്റി കൂട്ടണം.
ഓക്കെ.
അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഒരു ആയിരത്തി മുന്നൂറ്റൻപതല്ലേ, ബാക്കിയുള്ള ഒരു നൂറ് അപ്പെക്സ് ടോക്കൺ നമുക്ക് സ്റ്റേക്ക് ചെയ്യാം. ഇവിടെ നൂറ് അടിച്ചാൽ സ്റ്റേക്ക് ബൈ അപ്പെക്സ് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചെറിയൊരു ബി എൻ ബി നമുക്ക് ആവശ്യമുണ്ട്. ട്രസ്റ്റ് വാലറ്റിൽ ബി എൻ ബി കീപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്.
ആ അതെ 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 ഓക്കെ ഓക്കെ
കൺഫേം കൊടുക്കുക. അപ്രൂവൽ സക്സസ്ഫുള്ളായി. ഇനി കൺഫേം. ഇപ്പോൾ നമ്മുടെ ഇത് സ്റ്റേക്കായി ആയിരത്തി ഇരുന്നൂറുള്ളത് ആയിരത്തി മുന്നൂറായി.
ഓക്കെ.
ഓക്കെ,
അപ്പോൾ നമ്മുടെ ഈ ബേണായിട്ട് പോകുന്നുണ്ട് എന്ന് പറയുന്നത് നമുക്കിത് എവിടെ കാണാൻ പറ്റുക? ഇപ്പം നമുക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബി എസ് സി സ്കാനിൽ നമുക്ക്
അതെ. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മൾ ചെയ്തത് നമുക്ക് വേണമെങ്കിൽ ഇവിടെ ചെക്ക് ചെയ്യാം. ബി എസ് സി സ്കാനിൽ നമുക്ക് ചെക്ക് ചെയ്യാം.
ഇപ്പം പറയുന്നുണ്ട് ടോട്ടൽ സപ്ലൈയിൽ നിന്നാണ് നമുക്കിത് എന്താ ബേണായിട്ട് പോകുന്നതെന്നാണ് പറയുന്നത്.
അതെ
അതായത് മൂവായിരം കോടി ടോക്കൺ ആണുള്ളത്, അതിൽ നിന്ന് ആണ് ഈ പറയുന്ന ഇത് ബേണായിട്ട് പോകുന്നതെന്നാണ് പറയുന്നത് അല്ലേ?
അതെ, നമുക്ക് ഇവിടെ അപ്പെക്സ് ടോക്കൺ സെർച്ച് ചെയ്യാം.
അപ്പോൾ എല്ലാം ഇതിൽ ഓപ്പൺ ആണെന്നുള്ളതിന് ഉദാഹരണമാണ്. ബി എസ് സി സ്കാനിൽ ഇപ്പോൾ നമുക്ക് അപ്പെക്സ് ടോക്കൺ സെർച്ച് ചെയ്താൽ ഇപ്പോൾ ടോട്ടൽ സപ്ലൈ മൂവായിരം കോടി കോയിൻ ആയിരുന്നല്ലോ നമ്മളെ സപ്ലൈ.
ആ ഓക്കെ
ഇപ്പോൾ അത് എത്രയോ കോയിൻ ബേണായി പോയി കുറഞ്ഞിട്ടുണ്ട്. മൂവായിരം മൂവായിരം കോടിന്ന് കുറഞ്ഞ സംഖ്യയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇപ്പോൾ ടോട്ടൽ സപ്ലൈ ഇത്ര ഉള്ളൂ ഇനി, മനസ്സിലായോ?
ഓക്കെ ഓക്കെ ആ ഹാ
പിന്നെ അതിൽ നമുക്ക് ടോട്ടൽ ഹോൾഡേഴ്സ് പതിനാ പതിനേഴായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പത്.
ഹോൾഡേഴ്സ് നമുക്ക് ഓൾറെഡി അതിനകത്തുണ്ട്.
അതെ, ഇപ്പോൾ ഈ മാർക്കറ്റ് പ്രൈസ് ഇതാ zero point four.
Okay okay
Okay, പിന്നെ അതിൽ നമുക്ക് ടോട്ടൽ ട്രാൻസ്ഫർ കണ്ടോ മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി പതിനാല് ടോട്ടൽ ട്രാൻസാക്ഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസാക്ഷൻ നടന്നത്.
ട്രാൻസാക്ഷൻ നടന്നിട്ടില്ല. ഓക്കെ ഓക്കെ
പിന്നെ നമ്മളിപ്പോൾ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ സ്റ്റേക്ക് ചെയ്തത് കണ്ടോ, സ്റ്റേക്ക് ബൈ.
ആ
ഇപ്പോൾ നമ്മളിപ്പോൾ ബേൺ ചെയ്ത് കളഞ്ഞതാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്.
ആ ഓക്കെ
ഇത് നാൽപ്പത്തിരണ്ട് അപ്പെക്സ്, മനസ്സിലായോ?
ആ ഓ ഓ ഓക്കെ ഓക്കെ
അപ്പോൾ എല്ലാം ഇവിടെ ഓപ്പണാണ്. ഇപ്പോൾ ഇവിടെ ഇതാ അടുത്ത ട്രാൻസാക്ഷൻ, ഇപ്പോൾ ഒരു ആറ് മിനിറ്റ് മുന്നേ നടന്ന ട്രാൻസാക്ഷനാണ് ഈ കാണുന്നത്,
ഓ ഇതെല്ലാം മിനിറ്റുകൾ കൊണ്ടും സെക്കൻഡുകൾ കൊണ്ടും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
അപ്പോൾ ഒരു മിനിറ്റ് ആയിട്ടുള്ളൂ ഇപ്പോൾ നമ്മൾ ചെയ്തത് കണ്ടോ, നാൽപ്പത്തിരണ്ട്.
ആ ഓ ഓക്കെ ഓക്കെ
അപ്പോൾ ഓരോന്ന് ഓരോന്നായിട്ട് നമുക്ക് ഇതിന്ന് ചെക്ക് ചെയ്ത് നമുക്ക് കാണാൻ പറ്റും എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ ഓരോ പതിനാല്
ഈ ഈ കാണിക്കുന്ന എമൗണ്ട് എമൗണ്ട് ആണല്ലേ ആ ഒരു ഒരു സൈഡിൽ കാണിക്കുന്നത്?
ആ ഈ സൈഡിൽ കാണിക്കുന്ന എമൗണ്ട്, ഇതൊക്കെ അഡ്രസ്സുകളാണ്.
ഓക്കെ.
ഏതൊക്കെ അഡ്രസ്സിൽ നിന്നാണ് അത് ചെയ്ത്. പിന്നെ അത് ഓരോ ബ്ലോക്കുകൾ, ഇത് ഏതാണ് മെത്തേഡ്, മെത്തേഡ് ഇപ്പോൾ സ്റ്റേക്ക് ബൈ ഉണ്ടാവും, സ്റ്റേക്ക് ബൈ ബേൺ, അതേപോലെ തന്നെ ട്രാൻസ്ഫർ, ട്രാൻസ്ഫറാണ് ഇതൊക്കെ കാണുന്നത്. ഈ നൂ മുന്നൂ മുന്നൂറ്റി നാല് ഇതൊക്കെ ഓരോ ഭാഗത്തേക്ക് ട്രാൻസാക്ഷൻ നടക്കുന്നതാണ്. ഓക്കെ,
ആ ഒരുപാട് നടക്കുന്നുണ്ടല്ലേ?
അതെ അതെ അതെ. ഓരോ മിനിറ്റിലും ഓരോ സെക്കൻഡിലും പിന്നെ ട്രാൻസാക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ
അപ്പോൾ ഇതാണ് ബി എസ് സി സ്കാനിൽ കാണാൻ പറ്റുന്നത്. ഇപ്പോൾ റീസെൻ്റ്ലി ഇപ്പോൾ വന്നതാണ് X T dot com.
Okay.
ഇപ്പോൾ നിലവിലിപ്പോൾ വിക്മാർട്ടിൽ, അതേപോലെ തന്നെ L bank, X T dot com, പിന്നെ coin bits, trust wallet, coin market cap, എല്ലാ എക്സ്ചേഞ്ചുകളിലും ഉണ്ട്.
അല്ല, എക്സ്ചേഞ്ചുകൾ എന്ന് പറയുന്നത് അസ്ബിറ്റ്, ബിഗ് മാർട്ട്, കോയിൻസ് ബിറ്റ്, അങ്ങനെ പറഞ്ഞിട്ടുള്ള എക്സ്ചേഞ്ചുകളിലാണ് അല്ലേ?
അതെ അതെ അതെ.
Okay okay okay
ഇപ്പോൾ റീസെൻ്റ്ലി വന്നതാണ് U S T dot com. ഇപ്പോൾ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയൊരു നല്ല സിമ്പിളായിട്ടുള്ളൊരു എക്സ്ചേഞ്ചാണ്.
ഓക്കെ
പിന്നെ ഇപ്പം നിലവിൽ നാൽപ്പത് പോയിൻറ്റ് നൂറ്റി ഇരുപത് സംതിങ് ആണ് റേറ്റ് കാണിക്കുന്നത്.
something okay
അപ്പോൾ നമ്മളിപ്പോൾ വാങ്ങുമ്പോൾ ഇപ്പോൾ ഒന്ന് ബൈ ചെയ്യാം നമുക്കൊന്ന്.
നമുക്കിപ്പോൾ ഈ വോളിയം വോളിയം എത്ര? One point three million volume ആണോ?
അതെ, ഇപ്പോൾ ടോട്ടൽ വോളിയം അതാണ് കാണിക്കുന്നത്.
ആ നമ്മളെ റാങ്ക് ഇപ്പം ഏകദേശം വരുന്നത് മൂവായിരത്തി
ആ മൂവായിരത്തി ഇരുന്നൂറോളം റാങ്ക് റാങ്ക് അതെ.
റാങ്കിലേക്ക് വന്നിട്ടുണ്ട്. Okay okay.
ഇനി ഇപ്പോൾ കൂക്കോയിനിൽ വരുന്നതോടുകൂടി ഒന്നുകൂടി മുകളിലേക്ക്
നെക്സ്റ്റ് നെക്സ്റ്റ് വരാൻ പോകുന്ന എക്സ്ചേഞ്ചുകൾ എക്സ്ചേഞ്ച് കൂക്കോയിലാണ് ലിസ്റ്റിംഗ് വരുന്നത് അല്ലേ?
കൂക്കോയിൻ കൂക്കോയിൻ അതെ
ഓക്കെ. ഈ ലിസ്റ്റിംഗ് വരുന്തോറും നമുക്കിതിൻ്റെ ഈ പറഞ്ഞിട്ടുള്ള ടോക്കൺ റേറ്റ് വർധനവ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
അതെ, പിന്നെ അതേപോലെ തന്നെ ഫ്യൂച്ചർ ട്രേഡ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്.
ആ ഇപ്പോൾ സ്പോട്ടിലാണ് നടക്കുന്നത് അല്ലേ?
അതെ, സ്പോട്ടിൽ നമുക്ക് വാങ്ങി വിൽക്കാം, ആ ഒരു ട്രേഡാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
സ്പോട്ട്. ഓക്കെ. ആ ഇനിയിപ്പം അത് ഫ്യൂച്ചർ ട്രേഡിലേക്ക് മാറാൻ ആ വരും വരുന്നുണ്ട്.
ഫ്യൂച്ചറിലേക്ക് വരും. പിന്നെ ട്രസ്റ്റ് വാലറ്റിൽ തന്നെ നമുക്ക് സ്വാപ്പിംഗ് സിസ്റ്റം വരും.
ട്രസ്റ്റ് വാലറ്റ് ഷോപ്പിംഗ് വരുന്നു. ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ആ ഇപ്പോൾ യു എസ് ഡി ടി ഉപയോഗിച്ച് നമുക്ക് സ്വാപ്പ് ചെയ്ത് വാങ്ങാൻ പറ്റും.
ഓ ഓ ഓ ഓക്കെ.
ഓക്കെ, പിന്നെ കുകോയിൻ ലിസ്റ്റിങ് അടുത്തതായിട്ട് വരുന്നത്.
നെക്സ്റ്റ് വരാൻ പോകുന്നത് കുക്കോ ലിസ്റ്റിംഗ് ആണല്ലേ?
അതെ അതെ.
ഓ
അപ്പോൾ നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഒരു ചെറിയ എമൗണ്ടിന് നമുക്ക് വാങ്ങാം. അപ്പോൾ നമ്മൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ഇവിടെ സെല്ല് ചെയ്യാൻ വെച്ചതാണ് ഈ കാണുന്നതൊക്കെ, ഈ റെഡ് കളറിൽ കാണുന്നതൊക്കെ സെല്ല് ചെയ്യാൻ വെച്ചത്.
ഓക്കെ.
ഇതൊക്കെ ബൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഓർഡർ ഇട്ട് വെച്ചതാണ് ഇതൊക്കെ. ഓക്കെ, ഇപ്പോൾ നാൽപ്പത് പോയിൻറ്റ് നാൽപ്പതിലൊക്കെ ബൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ ആളുകൾ ബൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ടതാണ് ഇതൊക്കെ കാണുന്നത്.
ആ ഓ നമുക്ക് ഇതിൽ നോക്കുമ്പോൾ ബയ്യേഴ്സ് കൂടുതലുണ്ട്, അതുപോലെ തന്നെ അല്ലേ സെല്ലേഴ്സും
അതെ, ബൈ ബയ്യേഴ്സും സെല്ലേഴ്സും ഒക്കെ ഒരേപോലെ തന്നെ വരുന്നുണ്ട്.
ഒരേപോലെ തന്നെ. ആ ആ
അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, ഈ റെഡ് കളറിൽ ലാസ്റ്റ് കാണുന്ന റേറ്റിന് ഇപ്പോൾ സ്പോട്ടിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ
ഇപ്പം എക്സ്ചേഞ്ചുകളിൽ പോയി കഴിഞ്ഞാൽ സ്പോട്ടിൽ നമുക്ക് വിൽക്കാനും അതുപോലെ തന്നെ മേടിക്കാനും സ്പോട്ടിൽ കഴിയുന്നുണ്ട്.
വാ കഴിയുന്നുണ്ട്.
ആ
അപ്പോൾ സ്പോട്ടിൽ നമുക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഈ റെഡ് കളറിൽ കാണുന്ന ലാസ്റ്റ് കാണുന്ന റേറ്റ് ഉണ്ടല്ലോ, ആ എമൗണ്ട് കൂടെ അടിച്ചു കൊടുത്താൽ മതി.
ഓക്കെ ഓക്കെ.
ഇപ്പോൾ നാൽപ്പത് പോയിൻറ്റ് നൂറ്റി എൺപത്തി ഏഴ് എന്നാണ് ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുള്ളത്.
ആ
മനസ്സിലായോ?
ആ നമ്മുടെ അത് സെല്ലിങ് സെല്ലിങ് ചെയ്തിട്ടുള്ളത്.
സെല്ല് സെല്ല് ചെയ്യാൻ വെച്ചിട്ടുള്ള ഒരാളാണിത്.
ആ ഓക്കെ.
തൊണ്ണൂറ്റെട്ട് കോയിനുണ്ട് അയാളെ കയ്യിൽ.
ആ ഓക്കെ.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണേ, ടോട്ടൽ ഒരു അപ്പെക്സ് ഒരു മുപ്പത് ഡോളറിന് നമ്മൾ വാങ്ങുകയാണ്.
ആ
അപ്പോൾ ഇവിടെ യു എസ് ഡി ടി മുപ്പതെന്ന് കൊടുത്തു.
ഓക്കെ.
ഇവിടെ ഇവിടെ ക്വാണ്ടിറ്റി കാണും എഴുപത്തി നാല് പോയിൻറ്റ് അറുപത്തഞ്ച്.
ഓക്കെ.
ഇനി ഇവിടെ ബൈ എന്ന് കൊടുക്കുക, കൺഫേം ബൈ കൊടുക്കുക. ഓർഡർ സക്സസ് ആയി.
ആ ഓക്കെ.
അപ്പോൾ ഓർഡർ ഫില്ലായി,
ആ ഓപ്പൺ ഓർഡേഴ്സിൽ അത് ഓൾറെഡി ബൈ ആയല്ലോ സാറേ.
ബൈ ആയി ബൈ ആയി. ഇവിടെ കാണാൻ പറ്റും കേട്ടോ.
ആ ഓൾറെഡി ആയി അല്ലേ?
ഇവിടെ ഓർഡർ ഹിസ്റ്ററിയിൽ ഹിസ്റ്ററിയിൽ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഇതുണ്ടോ? അപ്പോൾ ഞാൻ ഇതിന് മുന്നേ വാങ്ങിയത് ഇവിടെ കാണാം, ഇപ്പോൾ വാങ്ങിയതും കാണാം.
ആ
ഇപ്പോൾ ഇപ്പോൾ വാങ്ങിയതാണിത്.
ഓക്കെ.
ഓക്കെ, അപ്പോൾ സ്പോട്ടിൽ നമുക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. ഇല്ല ഇനി നമുക്ക് ഒരു നാൽപ്പതിൻ്റെ താഴേക്ക് റേറ്റ് വരും എന്നുള്ളൊരു ഇത് നമുക്ക് കണ്ടാൽ നമ്മൾ ആ ഒരു മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് ആ ലെവലിൽ ബൈ ചെയ്തിടാം, ഓർഡർ ഓർഡർ ചെയ്തിടാം. അപ്പോൾ ആ സമയത്ത് ആ റേറ്റിലേക്ക് വരുമ്പോൾ ബൈ ആവും.
ഓക്കെ
സ്പോട്ടിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ റേറ്റിന് ഇപ്പോൾ ഈ ചെയ്ത പോലെ ചെയ്യാം.
ഓക്കെ ഓക്കെ.
നമ്മൾ വാങ്ങിയത് ഇവിടെ കാണാം കണ്ടോ കണ്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് വാങ്ങിയ കോയിന് നമ്മൾ ട്രസ്റ്റ് വാലറ്റിൽ കൊണ്ട് സ്റ്റേക്ക് ചെയ്യാണ്.
ഓക്കെ.
അപ്പോൾ അത് നമ്മളിവിടെ വിഡ്രോവൽ എന്ന് കൊടുക്കുക. ഇനി നമ്മൾ ട്രസ്റ്റ് വാലറ്റിൽ പോയിട്ട് ആ അഡ്രസ്സ് എടുക്കണം. ഇതിൽ നമ്മൾ അപ്പെക്സിൻ്റെ അഡ്രസ്സ് എടുക്കാം. അപ്പെക്സിൻ്റെ റിസീവ് എന്ന് കൊടുക്കാം. ഇത് നമ്മൾ കോപ്പി ചെയ്യാം.
എന്നിട്ട് ഇവിടെ നമ്മൾ പേസ്റ്റ് ചെയ്യാം. നെറ്റ്വർക്ക് നമ്മൾ B S C B N B C കൊടുക്കാം. എമൗണ്ട് നമ്മളൊരു ഒരു നൂറ് എഫ് എക്സ് കൊടുക്കാം. അപ്പോൾ എന്നിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്യാം.
അല്ല, ഇപ്പൊ നമുക്ക് ഈ വിഡ്രോ ചെയ്യുമ്പോൾ അപ്പെക്സ് ചാർജ് ഫീ ആയിട്ട് പോകുന്നുണ്ടല്ലേ?
ആ ചാർജ് നമുക്ക് എക്സ്ചേഞ്ചിൽ നിന്ന് ഏത് എക്സ്ചേഞ്ച് ചെയ്യുകയാണെങ്കിലും നമുക്ക് ചാർജ് പോകും. ഇതിന്ന് ഒരു ഒരു എഫ് എക്സ് നമുക്ക് ചാർജ് പോകുന്നുണ്ട്. ഇപ്പോൾ കണ്ടോ, തൊണ്ണൂറ്റൊമ്പത് നമുക്ക് വാലറ്റിലേക്ക് എത്തുള്ളൂ.
ഓക്കെ
ഓക്കെ, നമ്മൾ കൺഫേം കൊടുക്കാം. നമ്മളെ മെയിലിലേക്കും ഫോൺ നമ്പറിലേക്കും ഒ ടി പി ഉണ്ട്, അത് കൊടുക്കുക.
ഓക്കെ.
അപ്പോൾ നമ്മളെ വിഡ്രോവൽ സക്സസ് ആയി.
ഓക്കെ,
ഇനി ഒരു കുറച്ച് സമയം കൊണ്ട് ഇപ്പോൾ നമ്മളെ അതിലേക്ക് എത്താനുള്ളൊരു സമയം എടുക്കും അതിലേക്ക് വരാൻ. അപ്പോൾ നമ്മൾ അതെ, അപ്പോൾ ട്രസ്റ്റ് വാലറ്റിലേക്ക് എത്തിയിട്ടുണ്ട്.
നെറ്റ്വർക്കിൻ്റെ ഒരു ടൈം അല്ലേ?
കണ്ടോ, തൊണ്ണൂറ്റൊമ്പത് അപ്പെക്സ് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഇത് സ്റ്റേക്ക് ചെയ്യാം. വാലറ്റ് ആദ്യം കണക്ട് ചെയ്യണം. വാലറ്റ് കണക്ട് ചെയ്തു. വാലറ്റ് കണക്ട് ചെയ്തിട്ട് ഇപ്പോൾ വീണ്ടും നമ്മളെ ബാലൻസ് ഇപ്പോഴും നമ്മൾ കൊണ്ടുവന്നിട്ട് നാ ആയിരത്തി നാനൂറ്റി ആറുണ്ട്.
ഓക്കെ.
നമ്മുടെ കപ്പാസിറ്റി ആയിരത്തി മുന്നൂറ്. വീണ്ടും നമ്മളൊരു നൂറും കൂടി ബേൺ ചെയ്യാണ്, സ്റ്റേക്ക് ചെയ്യാണ്.
ഓക്കെ ഓക്കെ നമുക്ക് ഓൾറെഡി ഉണ്ടായിരുന്നത് ആയിരത്തി നാനൂറ്റി എട്ട് ബാലൻസ് ഉണ്ടായിരുന്നത് നമ്മൾ ഒന്നുകൂടി ഷേക്ക് ചെയ്യണം അല്ലേ?
വീണ്ടും സ്റ്റേക്ക് ചെയ്യാണ്.
ആ നമ്മുടെ കപ്പാസിറ്റി ആകെ ഉണ്ടായിരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കപ്പാസിറ്റി.
അതെ അതെ അതെ. ഇനി
അത് ഓൾറെഡി അതിൽ ബാലൻസ് എത്ര വെച്ചുകൊണ്ട് കാര്യമൊന്നുമില്ല.
ഇല്ല, കാര്യമൊന്നുമില്ല. നമ്മൾ കൂടുതൽ ബാലൻസ്
കപ്പാസിറ്റി കൂട്ടിയെടുക്കുന്നതിനനുസരിച്ച് നമുക്ക് പ്രോഫിറ്റ് കൂടും.
കൂടുള്ളൂ, മനസ്സിലായോ? അപ്പോൾ നമ്മൾ കപ്പാസിറ്റി നമ്മളോട് ബാലൻസ് എത്രയോ കൂടുതൽ ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല നമുക്ക്.
ആ
നമ്മളിവിടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് നമുക്ക് പ്രോഫിറ്റ് വരുള്ളൂ.
ഓക്കെ
ഓക്കെ, അപ്പോൾ നമുക്ക് അത് നമ്മൾ ബേണായി. ഓക്കെ, അപ്പോൾ ടോട്ടൽ നമ്മൾ ബേൺ ചെയ്ത് അറുന്നൂറ് ബേൺ ചെയ്ത് പോയി നമ്മൾ. അതിൽ നിന്ന് നമുക്ക് സ്റ്റേക്ക് കപ്പാസിറ്റിയാണ് ആയിരത്തി നാനൂറ്. അപ്പോൾ നമ്മൾ ബാലൻസ് ആയിരത്തി മുന്നൂറ്റി അറുപത്തി നാല്.
ഓക്കെ
നമ്മൾ ബാലൻസ് കുറവായി, പക്ഷേ നമ്മളെ കപ്പാസിറ്റി കൂടുതലായിരിക്കും.
ഓക്കെ
പക്ഷേ നമുക്ക് നാളെ നമുക്ക് ഏണിങ്സ് പ്രോഫിറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി അറുപത്തിനാലിൻ്റെ ഇതാണ് നമുക്ക് വരിക.
ഓക്കെ ഓക്കെ
ഓക്കെ, പിറ്റേ ദിവസം വരുന്നത് ഇപ്പോൾ നമുക്ക് മുന്നൂറ്റി അറുപത്തിനാലിക്ക് ഏകദേശം ഒരു ഉദാഹരണത്തിന് ഒരു ആറ് അപ്പെക്സ് ടോക്കണും കൂടി വന്ന് മുന്നൂറ്റി എഴുപതായി എന്ന് വിചാരിച്ചോളൂ.
ഓക്കെ, ആ മുന്നൂറ്റി എഴുപതിൻ്റെ ഏണിങ്സ് ആയിരിക്കും പിറ്റേ ദിവസം വരിക. നമ്മൾ ഈ കപ്പാസിറ്റി ആകുന്നത് വരെ, ഇപ്പോൾ ഈ സ്റ്റേക്കിംഗ് കപ്പാസിറ്റി ആയിരത്തി നാനൂറില്ലേ, ആ നാനൂറ് ആവുന്നത് വരെ കോമ്പൗണ്ട് ചെയ്ത് കോമ്പൗണ്ട് ചെയ്ത് വരും.
ആ ആ കൂടുതലായിരിക്കും.
കോമ്പൗണ്ട് ചെയ്ത് കോമ്പൗണ്ട് ചെയ്താൽ വരിക. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? കപ്പാസിറ്റി കൂട്ടിയിടുക. ബാലൻസ് ഇപ്പോൾ നമ്മളെ ട്രസ്റ്റ് വാലറ്റിൽ കുറവുണ്ടെങ്കിലും കപ്പാസിറ്റി കൂട്ടിയിട്ടാൽ നമുക്ക് പെട്ടെന്ന് ആ കപ്പാസിറ്റിയിലേക്ക് കോയിന് വരും, കോയിനായി വരും, കോമ്പൗണ്ട് ചെയ്ത് കോമ്പൗണ്ട് ചെയ്ത്.
ആ ഓക്കെ ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ
മനസ്സിലായോ? ആ ഒരു സിസ്റ്റമാണ് ഇതിൽ വർക്ക് ചെയ്യണത്. ഓക്കെ,
ഇത് ഫുള്ളി ഡീസെൻട്രലൈസ്ഡ് സിസ്റ്റം ആണ്, Smart contract.
ഫുള്ളി സ്മാർട്ട് കോൺട്രാക്റ്റ് ആണ്, smart contract ആണിത്.
Okay
അപ്പോൾ ആ രീതിയിലാണ് ഇതിൻ്റെ ഫേസ് ടുവിൻ്റെ കാര്യങ്ങളൊക്കെ. പിന്നെ നമുക്ക് ഫേസ് ടുവിൻ്റെ സ്മാർട്ട് കോൺട്രാക്റ്റ് കാര്യങ്ങളൊക്കെ കാണാം. ഇതിൽ നമുക്ക് ക്ലിക്ക് ചെയ്ത് നോക്കാം. നേരെ ബി എസ് സി സ്കാനിലേക്ക് പോകും. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഇതിൽ കാണാം. കണ്ടോ, ഫുൾ ഡീറ്റെയിൽസ് ഇവിടെ ഉണ്ടാവും.
ഓക്കെ ഓക്കെ
ഫുള്ളി സ്മാർട്ട് കോൺട്രാക്റ്റ് ആണെന്നുള്ളതിന് ഉദാഹരണമാണ് ഇത്. കണ്ടോ, ഇതിൻ്റെ കോൺട്രാക്ട് അഡ്രസ്സും കാര്യങ്ങളൊക്കെ.
ഓ
ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇപ്പോൾ നമ്മളെ ഫേസ് ടുവിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നത്.
ഓ ആ ഇപ്പോൾ ഇതിപ്പം ഒരു സാധാരണക്കാരന് മനസ്സിലാകാൻ സാധിക്കുന്നു അല്ലേ, നല്ല രീതിയിൽ.
മനസ്സിലാ മനസ്സിലാവുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ
പിന്നെന്താ ഇനി എന്തെങ്കിലും ഡൗട്ടുകൾ?
ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ഇനി ഫേസ് ടുവിൻ്റെ ബാക്കിയുള്ള ഇനി എന്തെങ്കിലും?
ഫേസ് ടു ചെയ്യാൻ ഇനി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇത് ഇതിൻ്റെ ഡൗട്ടുകൾ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ഒരു കമ്മ്യൂണിറ്റി ലിങ്ക് കൊടുക്കാം.
ആ ഓക്കെ ഓക്കെ
ആ ലിങ്കിൽ ജോയിൻ ചെയ്ത് വന്നാൽ നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്ത് കൊടുക്കാം. പിന്നെ മനസ്സിലാവുന്ന രീതിയിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാം. അപ്പോൾ വേണമെങ്കിൽ സ്ക്രീൻ ഷെയർ ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ആ ചെയ്ത് കൊടുക്കാം. Okay okay okay
okay, അപ്പോൾ ഇത്രേ ഉള്ളൂ കാര്യങ്ങൾ. ഇനി വേറെ എന്തെങ്കിലും
ഓക്കെ ഓക്കെ
എന്നാൽ വൈൻഡപ്പ് ചെയ്യാം.
okay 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 ശരി, Thank you.
okay, എന്നാൽ ശരി, thank you.